അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുസ്ലിമായ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കേണ്ട വാചകമാണ് അള്ളാഹ് എന്ന വാചകം. ഈ അള്ളാഹ് എന്ന വാചകം പലപ്പോഴും ഉച്ചരിക്കുന്നത് അവൻ്റെ മഖ്റജിൽ നിന്നല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നിസ്കാരത്തിൽ എത്ര തവണ അള്ളാഹു അക്ബർ പറയണം? ഇതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ചില ദിക്റിൻ്റെ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് അള്ളാഹ് എന്നുള്ളത് അതിൻ്റെ മഖ്റജിൽ നിന്നല്ല എന്ന് നാം ശരിക്കും ശ്രദ്ധിക്കണം. എല്ലാവരും അള്ളാഹ് എന്ന് പറഞ്ഞു നോക്കും. നാവിൻ്റെ തല നമ്മുടെ മുൻപല്ലിൽ തട്ടുന്നുണ്ടെങ്കിൽ അവൻ്റെ അള്ളാഹ് ശരിയായിട്ടില്ല. അങ്ങനെയാണ് നാവിൻ്റെ തല മുൻപല്ലിൽ തട്ടാതെയാണ് നമ്മൾ അള്ളാഹ് എന്ന് പറയേണ്ടത്. എല്ലാവരും അൽ എന്ന് പറഞ്ഞു നോക്കും. അൽ അൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാവി ഏത് സ്ഥലത്താണോ ഉള്ളത് അതുപോലെയാണ് അവിടെ നിന്നാണ് അള്ളാഹ് എന്ന് പറയേണ്ടത്. നമ്മുടെ മുൻപല്ലിൻ്റെ മാംസളമായ ആ മുൻപല്ല് സ്ഥിതി ചെയ്യുന്ന ആ മുൻപല്ലിൻ്റെ തൊട്ട് മുകളിലായിട്ട് ആ മാംസളമായ സ്ഥലത്താണ് അള്ളാഹ് അൽ എന്ന് പറയുമ്പോൾ ആ ലാമിൻ്റെ മഖ്റജ് വരുന്നത്. ലാമിൻ്റെ മഖ്റജ് എവിടെ നിന്നാണോ അവിടെ നിന്നാണ് അള്ളാഹ് എന്ന് പറയുന്നതിൻ്റെ ഉച്ചാരണ ശരിയുള്ളത്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹ് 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 എന്നൊക്കെ ഒന്ന് ഉച്ചരിക്കുമ്പോൾ നമ്മുടെ നാവ് കറക്റ്റ് ഏത് സ്ഥലത്താണ് അൽ എന്ന് പറയുമ്പോൾ ലാം ഉച്ചരിക്കുമ്പോൾ ഏത് സ്ഥലത്താണോ ഉള്ളത് അവിടെ നിന്ന് തന്നെ അള്ളാഹ് എന്നും ഉച്ചരിക്കാൻ വേണ്ടി ശ്രമിക്കണം. നാവിൻ്റെ തല മുൻ തല്ലിൽ തട്ടി പറഞ്ഞാൽ നമ്മൾ വിളിക്കുന്ന അള്ളാഹു ഒന്നും ശരിയാവില്ല. നമ്മുടെ ജീവിതകാലം അങ്ങനെ തെറ്റായ രൂപത്തിൽ നമ്മൾ അള്ളാഹ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരത്തിൽ അള്ളാഹു അക്ബർ ശരിയായില്ല. നിസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാം നിർബന്ധമായ സംഗതിയാണ്. അതിൽ അള്ളാഹ് എന്ന് ഉച്ചരിക്കുന്നത് മഖ്റജിൽ നിന്നായില്ലെങ്കിൽ, ശരിയായിട്ടില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും നിസ്കാരം നിസ്കരിക്കാത്ത പോലെയായിരിക്കും, നമ്മുടെ നിസ്കാരം ശരിയാവാത്ത പോലെ ആയിരിക്കും. എനിക്കതറിയില്ല, ഞാൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് പുതിയ കാലത്ത് ഒരാൾക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. പുതിയ നൂതനമായ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹ് എന്ന് ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ തല നമ്മുടെ മുൻപല്ലിൽ തട്ടാത്ത രീതിയിൽ പറയാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹ് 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 എങ്ങനെയാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ വാചകം അവസാനമായി ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളെ നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.